السلام عليكم. الحمد لله، الحمد لله والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين. أما بعد، بسم الله العظيم القدرة والشان، شديد البطش والبرهان، حافظ الدين والقرآن. بسم الله ما شاء الله كان. أعوذ بكلمات الله التامات من كل شيطان وهامة ومن كل عين لامة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. والعاقبة للمتقين. أما بعد. സ്നേഹനിധികളായ എൻ്റെ മുത്തുമിനീങ്ങളെ, ഈ ഒരുമിച്ച് കൂടിയതുപോലെ നാളവൻ്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഞാൻ ഏവരെയും ഒരുമിച്ച് കൂട്ടി അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മിൽ നിന്നും അറിഞ്ഞും അറിയാതെയും രഹസ്യമായും പരസ്യമായും വന്നുപോയ എല്ലാ പാപങ്ങളും അള്ളാഹു പുറത്തു മാപ്പാക്കി നൽകുമാറാകട്ടെ. അവൻ്റെ ഇഷ്ടദാസന്മാരിൽ ഉൾപ്പെടുത്തി അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ധാരാളം ആളുകൾ ഈ sayyideeyam മജ്ലിസിലേക്ക് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവർ, അവരെ ചെറുതും വലുതുമായ എല്ലാ ഹലാലായ മുറാദിനെയും നീ ഹാസിലാക്കണേ അല്ലാഹ്. അവരുടെ ഉദ്ദേശങ്ങൾ നീ പൂർണീച്ചു കൊടുക്കണേ അല്ലാഹ്. ഈ മജ്ലിസിന് ഹൃദയത്തോട് വെച്ചിഷ്ടം വെക്കുന്നവർ, ഇതിന്റെ മുഹിബ്ബീങ്ങള്, ഇതിന്റെ ഖാദിമീങ്ങൾ, അല്ലാഹുവേ നീ ഒരു നിലക്കും നീ തളർത്തല്ല അല്ലാഹ്, നീ കൊയക്കല്ല തമ്പുരാനെ. അല്ലാഹുവേ, പരാജിതരിൽ അല്ലാഹ് ഞങ്ങളെ നീ ചേർക്കല്ല അല്ലാഹ്, വിജയികളിൽ അല്ലാഹ് ഞങ്ങളെ നീ ചേർക്കണ അല്ലാഹ്, വിജയികളിൽ ഞങ്ങളെ നീ ചേർക്കണേ തമ്പുരാനെ. ഇൻഷാ അല്ലാഹ് ഇന്ന് ഈ മജ്ലിസിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് ധാരാളം ആളുകൾക്ക് റിസൾട്ട് ലഭിച്ചൊരു അമലിനെ പറ്റിയാണ്. ധാരാളം ആളുകൾക്ക് റിസൾട്ട് ലഭിച്ചൊരു അമല്. നമ്മൾ ഈ മജ്ലിസിൽ 2-3 പ്രാവശ്യം ആ അമലിനെ പറ്റി നമ്മളിങ്ങനെ വിശദീകരിച്ചതായിരുന്നു. എനിക്ക് ധാരാളം കോളുകൾ വരുന്നത്, മെസ്സേജുകൾ വരുന്നത്, തങ്ങളെ ഞാൻ ഈ അമല് ചെയ്ത് എനിക്ക് ജോലി ലഭിച്ചു, തങ്ങൾ ദുആ ചെയ്യണം. എൻ്റെ മകൾക്ക് വേണ്ടി ഞാൻ ചൊല്ലി തങ്ങളെ, എൻ്റെ മകൾക്ക് ഖൈറായ ജോലി ലഭിച്ചു. അല്ലെങ്കിൽ എൻ്റെ മകൻക്ക് വേണ്ടി ഞാൻ ചൊല്ലി തങ്ങളെ, മകൻക്ക് ഖൈറായ ഒരു ഇണയ ലഭിച്ചു. വിവാഹ കാര്യങ്ങൾ റെഡിയായി. എല്ലാ കാര്യങ്ങളും അടുത്ത് കിട്ടാൻ, പ്രത്യേകിച്ച് ജോലി കാര്യങ്ങൾക്ക് ജോലിക്കാര്യങ്ങളിൽ എത്രയും പെട്ടെന്ന് നമുക്ക് കാര്യങ്ങൾ അടുത്ത് കിട്ടാൻ പറ്റിയൊരു അമലാണ് എൻ്റെ മുത്തുമുഅ്മിനീങ്ങളെ ഞാൻ ഈ പറയുന്ന അമൽ. നമ്മൾ മജ്‌ലിസിൽ പറഞ്ഞതാണ്, അതിനെ പറ്റി ചർച്ച ചെയ്തതുമാണ്. ഏതാണ് അമല്? 12,000 ബിസ്മിയുടെ അമൽ. അറിയാത്തവർക്ക് വേണ്ടിയാണ് കേട്ടോ, അറിയാത്തവർക്ക് വേണ്ടിയാണ്. കാരണം കുറേ മുന്നെയാണ് നമ്മൾ ഇതിനെപ്പറ്റി വിശദീകരിച്ചത്. ഈ അടുത്തൊന്നും അതിനെപ്പറ്റി വിശദീകരിച്ചിട്ടില്ല. കാരണം ഇന്നും എൻ്റെ മെസ്സേജുകളിലേക്ക്, അതായത് കമന്റ് ബോക്സുകളിലേക്ക്, വാട്സപ്പിലേക്ക് നേരിട്ട് വന്നുകൊണ്ട് പറയുന്നതാണ്, തങ്ങളെ ഈ അമല് ഞാൻ ചെയ്തു, അതായത് 12,000 ബിസ്മിയുടെ അമല് ചെയ്തു, എൻ്റെ മകൻക്ക് ഖൈറായ ജോലി ലഭിച്ചു, തങ്ങളെ ദുആ ചെയ്യണം, അത് നിലനിന്ന് കിട്ടാൻ തങ്ങൾ ദുആ ചെയ്യണം. അല്ലെങ്കിൽ എൻ്റെ ഭർത്താവിന് ഖൈറായ ജോലി ലഭിച്ചു, ഞാൻ 12,000 ബിസ്മി ചൊല്ലി, ഭർത്താവിന് ഖൈറായ ജോലി ലഭിച്ചു. അല്ലെങ്കിൽ മകൾക്ക് ഒരു ഖൈറായ ജോലി ലഭിച്ചു, ഞാൻ 12,000 ബിസ്മി ചൊല്ലി, എൻ്റെ മകൾക്ക് ഖൈറായ ജോലി ലഭിച്ചു. വിദേശത്തായിരുന്നു, CV കൊടുക്കാത്ത സ്ഥലമില്ല, കൊടുക്കാത്ത ഇടമില്ല, വിസ ഇങ്ങനെ പുതുക്കിക്കൊണ്ടിരിക്കുകയാണ്. എത്രയോ ആളുകളാണ് ഈ ഒരു കാര്യം പറഞ്ഞുകൊണ്ട് തങ്ങളെ വിസ ഇങ്ങനെ റിന്യൂവൽ ചെയ്ത് റിന്യൂവൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. 2-3 മാസത്തിന് പോയി, പിന്നെ 2 മാസത്തിനടിച്ചു, പിന്നെ 2 മാസത്തിനടിച്ചു. ആ ഇടയായിട്ടാണ് തങ്ങളെ ഞാൻ ആ മജ്ലിസ് കണ്ടത്, 12,000 ബിസ്മിയുടെ. അത് ഞാൻ ഏറ്റെടുത്തു. മകൻ ചൊല്ലി, ഞാൻ ചൊല്ലി, ഭാര്യ ചൊല്ലി. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, തങ്ങളെ ഖൈറായ ജോലി അവനക്ക് കിട്ടി. അതാണ് മുത്തുമണിങ്ങളെ 12,000 ബിസ്മിയുടെ ഒരു മഹത്വം. അതും മഹാന്മാര് പറഞ്ഞ് ഈ അതതിൽ, അതായത് 12,000 എന്ന ഈ അതതിൽ ചൊല്ലിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലഭിക്കാത്തതായിട്ടൊന്നുമില്ല. ജോലി വേണോ? ഖൈറായ ജോലി വേണോ? അത് ലഭിക്കുക തന്നെ ചെയ്യും. ധാരാളം ആളുകളാണ് ജോലി പ്രയാസത്തിൽ ബുദ്ധിമുട്ടുന്ന ധാരാളം ആളുകൾ. നമ്മൾ നിരന്തരം ആളുകൾക്ക് കൊടുക്കുന്ന ഒരു അമലാണ് 12,000 ബിസ്മി. ഇത് ചൊല്ലിയിട്ട്, ഇത് ആത്മാർത്ഥമായി ചൊല്ലിട്ട് ജോലി ലഭിക്കാത്തവരില്ല മുത്തുമിനിങ്ങളെ. ചൊല്ലി തങ്ങളെ അന്നു മുതൽ വേക്കൻസികൾ വന്നുകൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ അവൻ ഇന്റർവ്യൂവിൽ അറ്റൻഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. എനിക്ക് ധാരാളം കാര്യങ്ങൾ നമ്മൾ മജ്‌ലിസിൽ നമ്മൾ ധാരാളം അമലുകളുടെ മജ്‌ലിസ് ചെയ്തിരുന്നു. അതിൽ കൂടുതൽ റിസൾട്ട് വന്നത്, കൂടുതൽ എനിക്ക് വിളിച്ചത് ഈ 12,000 ബിസ്മിയുടെ അമല് ചെയ്തിട്ടാണ്. നിങ്ങൾക്കൊന്നുമില്ല, നിങ്ങൾക്ക് ആ അമല് ഞാൻ അതിൻ്റെ കാര്യങ്ങൾ, അതിൻ്റെ ലിങ്ക് ഞാൻ ഇവിടെ കൊടുക്കാം, ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ആ മജ്‌ലിസ് ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ, അല്ലെങ്കിൽ ഈ മജ്‌ലിസിന്റെ അടിയിലുണ്ടാകും ജോലി എന്ന് പറയുന്ന ഒരു അമല്, ജോലി തടസ്സങ്ങൾ നീങ്ങാൻ എന്നൊരു തമ്പനിൽ, എന്നൊരു പോസ്റ്ററിൽ, എന്നൊരു ഹെഡിങ്ങിൽ നിങ്ങൾക്ക് കാണാം. കുറേ മുന്നെയാണ്, ഏകദേശം ഒരു വർഷമായിട്ടുണ്ടാവും ആ മജ്‌ലിസ് നമ്മൾ ഇട്ടിട്ട്.
ആ മജ്ലിസിൽ നിങ്ങൾക്ക് അതിന്റെ കമന്റ് സെക്ഷനിൽ പോയി ധാരാളം ആൾ, ലക്ഷക്കണക്കിന് ആളുകളാണ് കണ്ടത്. അതിന്റെ കമന്റ് സെക്ഷൻ നിങ്ങൾക്കൊക്കെ ഒന്ന് പോയി ഒന്ന് സെർച്ച് ചെയ്ത് ചെക്ക് ചെയ്താൽ തന്നെ അറിയാം എത്ര ആളുകൾക്കാണ് 12,000 ബിസ്മി ഏറ്റെടുത്ത്. തങ്ങളെ ഞാൻ കുറച്ച് ചൊല്ലിയപ്പോയേക്കും ഒരു ഹൈറായ ജോലി ലഭിച്ചു, ഹൈറായ ജോലി ലഭിച്ചു. തടസ്സങ്ങൾ നിർത്താൻ വേണ്ടി, തടസ്സങ്ങൾ മാറ്റാൻ വേണ്ടി ഞാൻ പോകാത്തയും ചൊല്ലാത്തയും കാര്യങ്ങളില്ല. ഇതെനിക്ക് വലുതായി എഫക്റ്റ് ചെയ്തു. ഈ ഒരു അമല് എനിക്ക് വലുതായി എഫക്റ്റ് ചെയ്തു. എത്രയോ ആളുകളാണ് പറയുന്നത്. ഇത് നമ്മൾ അറിയാത്തവർക്കാട്ടോ, അറിയുന്നവർക്ക് ധാരാളം ആളുകൾ ഇത് ചൊല്ലിയവരുണ്ടാകാം, ചെയ്തവർ നമ്മൾ മജ്‌ലിസ് കാണുന്നവരുണ്ടാവാം. അറിയാത്തവർക്ക് വേണ്ടി ഒന്നും കൂടി ഇൻഷാ അല്ലാഹ് പറയാം. അറിയാത്തവർക്ക് വേണ്ടി. അറിയുന്നവരാണെങ്കിൽ അതൊരു ആവർത്തന വിരസതയാകും, അതുകൊണ്ട് അതിലേക്ക് കടക്കുന്നില്ല. അറിയാത്തവർക്ക് വേണ്ടിയാണ് ഇൻഷാ അല്ലാഹ് പറയുന്നവർ. അറിയാത്തവർ കാണുക, മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. എങ്ങനെയാണ് അത് ചെയ്യേണ്ടത്? എങ്ങനെയാണ് ആ 12,000 ബിസ്മിയുടെ അമൽ ചെയ്യേണ്ടത്? ധാരാളം യുവാക്കളാണ് നിരന്തരമായിട്ട് നമ്മുമായി ബന്ധപ്പെട്ട് കൊണ്ടിരിക്കുന്ന. ഞങ്ങളെ പ്രവാസ ലോകത്തു നിന്നാണ്, GCC കൺട്രികളിൽ നിന്നാണ്, അല്ലെങ്കിൽ UAE നിന്നാണ്, സൗദിയിൽ നിന്നാണ്. ഞാൻ വന്നിട്ട് തങ്ങളെ കുറച്ച് ദിവസങ്ങളായി, മാസങ്ങളായി ഞാനിങ്ങനെ വിസ പുതുക്കിക്കൊണ്ടിരിക്കുകയാണ്. എനിക്കൊരു ജോലി കിട്ടുന്നില്ല. ഞാൻ പഠിച്ചതനുസരിച്ച് ഒരു ജോലി കിട്ടുന്നില്ല. പേപ്പർ ഇടുന്നതുമാതിരി ഞാൻ CV ഓരോരോ കമ്പനികൾ കൊണ്ടുപോയി കൊടുക്കുകയാണ്. നമ്മൾ രാവിലെ പത്രം ഇടൂല, അതുപോലെ കൊടുക്കണം. അങ്ങനെ പറയുന്നവരുണ്ട്. സങ്കടം പറയാണ് അവർ, സങ്കടം പറയാണ്. അങ്ങനെ പറയുന്ന ധാരാളം യുവാക്കളുണ്ട്. എൻ്റെ സഹോദരിമാര്, എൻ്റെ സഹോദരന്മാര്, മജ്‌ലിസ് കാണുന്നവരിൽ നാട്ടിലും വിദേശത്തുമായി ജോലി അന്വേഷിക്കുന്നവര്, ജോലി അടുക്കാത്തവര്, ജോലി തടസ്സങ്ങളിൽ പ്രയാസപ്പെടുന്നവർക്ക് അവർക്ക് ചെയ്യാൻ പറ്റിയൊരു അമലാണ് നിങ്ങളെ 12,000 ബിസ്മി. അത് നിങ്ങൾ തീർക്കണം. അത് എങ്ങനെയാണ് ചൊല്ലേണ്ടത്? ഏത് സമയത്താണ് ചൊല്ലേണ്ടത്? ഏത് ദിവസമാണ് തുടങ്ങാൻ പറ്റിയ ദിവസം? എങ്ങനെയാണ് 12,000 ബിസ്മി ഒറ്റടിക്ക് ചൊല്ലിയാൽ പോരാ. ഇത് കണ്ട് കണ്ട് ഇവിടെ സ്റ്റോപ്പ് ചെയ്തിട്ട് നിർത്തി 12,000 ബിസ്മി കൊണ്ട് ചൊല്ലാൻ തുടങ്ങുക. അല്ല, ഇത് മൊത്തമായി കാണും. ഇത് മൊത്തത്തിൽ കണ്ടിട്ട് എങ്ങനെയാണ് ചൊല്ലേണ്ടത്, ഏത് സമയത്താണ് ചൊല്ലേണ്ടത്, ഒറ്റ ഇരിപ്പിൽ ചൊല്ലി തീർക്കണോ? ഇൻഷാ അല്ലാഹ് അതിൻ്റെയൊക്കെ സംശയമാണ്. ഇന്ന് ഇൻഷാ അല്ലാഹ് നമുക്ക് ഒന്നും കൂടി അത് പറയാം, ഒന്നും കൂടി പറയാം, അറിയാത്തവർക്ക് വേണ്ടി. കാരണം നമ്മളിലേക്ക് ധാരാളം ആളുകൾ പല ഭാഗങ്ങളിൽ നിന്ന് വിളിക്കുന്നത് ഈ ഒരു കാര്യം പറഞ്ഞിട്ടാണ്. തങ്ങളെ ജോലി പ്രയാസങ്ങൾ, ധാരാളം യുവാക്കളും പ്രയാസപ്പെടുന്ന ഒരു വിഷയമാണ് ജോലി പ്രയാസങ്ങൾ. അവർ പഠിച്ചിട്ടുണ്ടാകാം, അവർ എല്ലാ ഡിഗ്രിയും കഴിഞ്ഞിട്ടുണ്ടാവാം, എല്ലാ സർട്ടിഫിക്കറ്റും ഉണ്ടാവാം, പഠനമെല്ലാം കഴിഞ്ഞിട്ടുണ്ടാവും. ഇപ്പൊ ജോലിയാണ് അന്വേഷിക്കുന്നത്, ജോലിയാണ് അന്വേഷിക്കുന്നത്. അതടുക്കുന്നുണ്ടാവില്ല. അത് അടുക്കാതിരിക്കുമ്പോഴുള്ള വലിയ മാനസികമായ പ്രയാസമാണ്, മാനസികമായ ബുദ്ധിമുട്ടാണ്.
ജോലി പ്രയാസങ്ങള്, അതിൻ്റെ തടസ്സങ്ങൾ മാറി ജോലി അടുക്കാൻ ഇൻഷാ അല്ലാഹ് നമുക്ക് പറയാം. അത് പറയുന്നതിന് മുമ്പ് നമ്മളെപ്പോഴും മജ്‌ലിസിൽ സൂചിപ്പിക്കുന്നത് പോലെ ഇനി കൺസൾട്ടിങ്ങിനുള്ള ഡേറ്റ് നാളെയാണ്, ശനിയാഴ്ചയാണ്. ശനിയാഴ്ചയ്ക്കുള്ള ഏകദേശം ബുക്കിംഗ് ആയിട്ടുണ്ട്. ഇനി വരേണ്ടത് നേരിട്ട് കാണാനുള്ള അവസരം, നേരിട്ട് കാണാനുള്ള ആളുകൾ ഇൻഷാ അല്ലാഹ് ഇനി വരേണ്ടത് തിങ്കളാഴ്ച, മറ്റന്നാളെയാണ്. അതായത് ഞായർ കഴിഞ്ഞ് തിങ്കൾ. ആഴ്ചയിലെ 2 ദിവസമാണ് ശനിയും തിങ്കളും. ഈ കാണുന്ന നമ്പറിൽ മുൻകൂട്ടി ബുക്ക് ചെയ്ത് വഴി ചോദിച്ചറിഞ്ഞു വരിക. കാരണം ആരും ബുക്ക് ചെയ്യാതെ വരരുത്. ബുക്ക് ചെയ്യാതെ വന്നു കഴിഞ്ഞാൽ ദൂരഭാഗങ്ങളിൽ നിന്നായിരിക്കും നിങ്ങൾ വരുന്നത്. ഇവിടെ എത്തുമ്പോഴേക്കും ധാരാളം ബുക്കിംഗ് ആയിട്ടുണ്ടാകും, ഓൾറെഡി ബുക്കിംഗ് ആയിട്ടുണ്ടാകും. വിളിച്ചു പറഞ്ഞ ആളുകൾ, അല്ലെങ്കിൽ മുന്നേയുള്ള ആഴ്ച വന്ന് ബുക്ക് ചെയ്ത് പോയ ആളുകൾ, അല്ലെങ്കിൽ സുബഹി സമയത്ത് വന്ന് ബുക്ക് എഴുതി വെച്ച് ബുക്ക് ചെയ്ത് പോയ ആളുകൾ, അങ്ങനെ ധാരാളം ബുക്കിംഗ് ആയിട്ടുണ്ടാവും. നിങ്ങൾ ബുക്ക് ചെയ്യാതെ വന്നു കഴിഞ്ഞാൽ അവരിതൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും നിങ്ങൾക്ക് കൺസൾട്ടിങ്ങിനുള്ള സമയം നിങ്ങൾക്ക് അനുവദിക്കുകയുള്ളൂ. അപ്പം സമയം ഒരുപാട് ലേറ്റ് ആവും. ഇവിടെ വന്ന് തിരിച്ചു പോകുമ്പോഴേക്ക് നിങ്ങൾക്ക് ലേറ്റ് ആവും. അതുകൊണ്ട് മുൻകൂട്ടി ബുക്ക് ചെയ്ത് വരാൻ ശ്രമിക്കുക. എല്ലാവരും വരുന്ന ആളുകൾ, വരാൻ ഉദ്ദേശിക്കുന്ന ആളുകൾ, പ്രയാസമുള്ള ആളുകൾ മുൻകൂട്ടി ബുക്ക് ചെയ്ത് വരാൻ ശ്രമിക്കുക. കാരണം പരാതികൾ ധാരാളം വന്നതുകൊണ്ടാണ് ബുക്ക് ചെയ്യുന്ന ആളുകൾ ബുക്ക് ചെയ്യുന്ന ആ മുത്തഅല്ലിം പറഞ്ഞതുകൊണ്ടാണ് ഞാൻ ഈ പറയുന്നത്. കാരണം ആരും ബുക്ക് ചെയ്യാതെ വരരുത്, വലിയ പ്രയാസം ഉണ്ടാകും. അതുകൊണ്ടാണ് ബുക്ക് ചെയ്ത് മുൻകൂട്ടി വിളിച്ച് വഴി ചോദിച്ചറിഞ്ഞു വരിക. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. എല്ലാ സകലമാന പ്രയാസങ്ങളും ഇടങ്ങേറുകളും അള്ളാഹുവേ ഞങ്ങൾക്ക് തീർത്ത് നൽകണേ അല്ലാഹ്. ജീവിതത്തിൽ വലിയ മനസ്സമാധാനം നൽകണേ അല്ലാഹ്. എല്ലാ തടസ്സങ്ങളും അല്ലാഹ് നീ മാറ്റി നൽകണേ അല്ലാഹ്. അള്ളാഹുവേ, ജോലി പ്രയാസങ്ങൾ ബുദ്ധിമുട്ടുന്ന ധാരാളം ആളുകൾ അള്ളാഹുവേ ഖൈറായ ജോലി എത്രയും പെട്ടെന്ന് നീ അടുപ്പിക്കണേ അല്ലാഹ്. അള്ളാഹു ഇങ്ങനെയുള്ള അമലിനെ ഹൃദയത്തോട് ചേർത്ത് വെക്കാൻ നീ ഭാഗ്യം നൽകണേ അല്ലാഹ്. നീ തൗഫീഖ് തന്ന് അനുഗ്രഹിക്കണേ തമ്പുരാനെ. ഇൻഷാ അല്ലാഹ്. എന്താണ് നിങ്ങളെ 12,000 ബിസ്മി? എന്താണ് നിങ്ങൾ തമ്മിൽ കണ്ടതുപോലെ, ആ പോസ്റ്ററിൽ കണ്ടതുപോലെ എന്താണ് 12,000 ബിസ്മി? ഏത് സമയത്താണ് ചൊല്ലേണ്ടത്? ചെയ്യുന്നവരുണ്ടാവാം, നിത്യമായി ആ അമലിനെ പിന്തുടരുന്ന ഫോളോ ചെയ്യുന്നവരുണ്ടാവാം. ഇൻഷാ അല്ലാഹ് ഇത് ചൊല്ലിയവർക്ക് അവരെ തടസ്സം, ആത്മാർത്ഥമായിട്ട് ഇത് ചൊല്ലിയവർക്ക് അവരെ ജോലി തടസ്സങ്ങൾ നീരാത്തവരായി ആരുമില്ല മുത്തുമിനിങ്ങളെ. അവരുദ്ദേശിക്കുന്ന ജോലി കിട്ടിയവരാണ് 90% ആളുകൾ. 90% ആളുകളും. കാരണം ഞാൻ ഈ അമല് പറഞ്ഞു കൊടുക്കുന്ന ആളാണ്. എനിക്കാണ് ജോലി റെഡിയായാൽ ധാരാളം ആളുകൾ വിളിച്ചു പറയുന്നത്, സന്തോഷം അറിയിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഉറപ്പ് പറയുന്നത്, ഇത് മുജറബാണ്, ഇത് മുജറബാണ്. അത് 100% എനിക്ക് ഉറപ്പാണ്.
കാരണം ഞാൻ ധാരാളം അമലുകൾ ഈ മജ്ലിസിൽ, സയ്യിദിയ മജ്ലിസിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അതിൽ കുറേ അമലുകൾക്ക് റിസൾട്ട് ലഭിച്ചിട്ടില്ല എന്നല്ല, കൂടുതൽ ആളുകൾക്ക് റിസൾട്ട് ലഭിച്ച അമലാണ് ഈ 12,000 ബിസ്മിയുടെ അമൽ. അതുകൊണ്ടാണ് ഞാൻ ഉറപ്പ് നിങ്ങളോട് പറയുന്നത്, ചൊല്ലിക്കോ, അറിയാത്തവര് ചൊല്ലിക്കോ, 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 നിങ്ങൾക്ക് റിസൾട്ട് ലഭിക്കുക തന്നെ ചെയ്യും. ഏത് സമയത്താണ്? ഒന്നെങ്കിൽ വെള്ളിയാഴ്ച രാവിലെ തുടങ്ങേണ്ട സമയം, വെള്ളിയാഴ്ച രാവിലെ അല്ലെങ്കിൽ വെള്ളിയാഴ്ച പകലിൽ ഇത് സ്റ്റാർട്ട് ചെയ്യാം, ഇത് തുടങ്ങുക. 12,000 ബിസ്മി തുടങ്ങുക. മഹാന്മാര് പറയുകയാണ്, ഈ 12,000 ബിസ്മിയിൽ ഓരോ 1000 പ്രാവശ്യം എത്തും അല്ലേ? 12,000-ൽ എത്ര ആയിരം ഉണ്ടാവും? 12,000 ഉണ്ടാവും അല്ലേ? അതിൽ 1000, ഫസ്റ്റ് 1000 ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, അങ്ങനെ തന്നെ ചൊല്ലുക. അങ്ങനെ ഒരു 1000 എത്തുന്ന സമയത്ത് നല്ലൊരു സ്ഥലത്ത് വെച്ചിട്ട് വുളുഓടുകൂടി നല്ലൊരു സ്ഥലത്തും നല്ലൊരു സമയം നിശ്ചയിച്ചിട്ട് ഒരു ദിവസം വെറുതെ ഇങ്ങനെ ചൊല്ലണ്ടല്ലോ, ആത്മാർത്ഥമായിട്ട് മനസ്സിരുത്തിക്കൊണ്ട് ഈ രൂപത്തിൽ തന്നെ ചൊല്ലണം. ഒരു വെള്ളിയാഴ്ച രാവിലെ അല്ലെങ്കിൽ വെള്ളിയാഴ്ച പകലിൽ മനസ്സിരുത്തിക്കൊണ്ട് ഇങ്ങനെ ചൊല്ല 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 ചൊല്ല. 1000 ഫസ്റ്റ് 1000 എത്തുമ്പോൾ നമ്മൾ കൗണ്ട് ചെയ്യാം. ഫസ്റ്റ് 1000 എത്തുമ്പോൾ ഒരു 10 സ്വലാത്ത്, അള്ളാഹു റസൂലിന്റെ പേരിൽ ഒരു 10 സ്വലാത്ത്. ഏത് സ്വലാത്തും ആവാം, നിങ്ങൾക്കറിയുന്ന സ്വലാത്ത്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് പറ്റും. സ്വലാത്തുൽ ഫാത്തിഹ പറ്റും, സ്വലാത്തുൽ നാരിയ പറ്റും, സ്വലാത്തുൽ ഇബ്രാഹീമിയ പറ്റും, സ്വലാത്തുൽ ഫാത്തിമിയ പറ്റും, സ്വലാത്തുൽ ഫിർദൗസിയ പറ്റും, സ്വലാത്തുൽ താജ് പറ്റും. ഏതറിയാവുന്ന സ്വലാത്ത്, സാധാ സ്വലാത്ത് സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറ്റും. നിങ്ങൾക്കറിയുന്ന ഏത് സ്വലാത്ത് നിങ്ങൾക്ക് ചൊല്ലാം. പിന്നെയോ ആ 10 സ്വലാത്ത് കഴിഞ്ഞ് വീണ്ടും 1000 ഒരു 10 സ്വലാത്ത്, അങ്ങനെ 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 ഓരോ 10 സ്വലാത്ത് ചൊല്ലി ദുആ ചെയ്യാം. ഇരു കരങ്ങൾ അല്ലാഹുവിന്റെ ദർബാറിലേക്ക് ഉയർത്തിക്കൊണ്ട് പൊട്ടിക്കരഞ്ഞ് ദുആ ചെയ്ത് 12,000 പൂർത്തിയാവുമ്പോഴേക്കും മഹാന്മാർ പറയാണ്, ഖുളിയത് ഹാജതുഹു, ഖുളിയത് ഹാജതുഹു, അവന്റെ ആവശ്യങ്ങൾ അല്ലാഹു നിറവേറ്റി കൊടുക്കും. എന്ത് ആവശ്യം അല്ലാഹുവിനോട് അവൻ ചോദിച്ചാലും അവന്റെ ആവശ്യം നിറവേറ്റും. നിറവേറും നിങ്ങളെ. ഇത് വെറും ജോലിക്ക് മാത്രമല്ല, ജോലിക്കാര്യത്തിന് മാത്രമല്ല, എന്താവശ്യങ്ങളും ഇത് ചൊല്ലിക്കൊണ്ട് ധാരാളം ആളുകളാണ് വിവാഹങ്ങൾ റെഡിയായ ആളുകൾ, മക്കളുടെ വിവാഹം റെഡിയായ ആളുകൾ. നമ്മൾ അമല് കൊടുക്കുന്ന സമയത്ത് ഈ അമല് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് കൊടുക്കാറുണ്ട്.
കൊടുക്കാറുണ്ട്. അവർ ചൊല്ലുകയും മക്കളുടെ കല്യാണ കാര്യങ്ങൾ റെഡിയായ ആളുകൾ, ജോലി തടസ്സങ്ങൾ നീങ്ങിയ ആളുകൾ, എത്രയോ ആളുകൾ, എത്രയോ ആളുകൾ. ഞാൻ പറഞ്ഞില്ലേ, ആ കമന്റ് സെക്ഷനിൽ എടുത്തു നോക്കിയാൽ തന്നെ നിങ്ങൾക്കറിയാം, ധാരാളം ആളുകൾ തങ്ങളെ തങ്ങളെ ഞാൻ പകുതി എത്തിയേ പോയേക്കും, പകുതി എത്തിയേ പോയേക്കും ജോലി റെഡിയായി. അല്ലെങ്കിൽ 500, അല്ലെങ്കിൽ 2000, 8000 എത്തിയപ്പോയേക്കും ജോലി റെഡിയായി. എത്രയോ ആളുകളാണ്. അവിടെ സ്റ്റോപ്പ് ചെയ്യാനല്ല, ഈ 12,000 തീർക്കാൻ നിങ്ങൾ നിയത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അത് 12,000 അവസാനിപ്പിച്ച് നിർത്താവും ഇൻഷാ അല്ലാഹ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. നിങ്ങൾ മനസ്സിലായില്ലേ? 12,000 ബിസ്മിയുടെ അമല് വെള്ളിയാഴ്ച അല്ലെങ്കിൽ വെള്ളിയാഴ്ച രാവിലെ ചൊല്ലാൻ തുടങ്ങുക. ഒരു ദിവസം കൊണ്ട് തീർക്കണമെന്നില്ല, ഇത്ര തീർക്കണമെന്നില്ല, ഒരു ദിവസം കൊണ്ട് തീർക്കണമെന്നില്ല, ഒരു ദിവസം കൊണ്ട് ഇത്രയെന്നില്ല. അതിങ്ങനെ ചൊല്ലി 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 തീർക്കുക. 12,000 ബിസ്മി പൂർത്തീകരിക്കുക. പൂർത്തീകരിച്ചു കഴിഞ്ഞാൽ ഖുളിയത് ഹാജത്തുഹു, എന്ത് ആവശ്യങ്ങളും അള്ളാഹു നിറവേറ്റി തരുമെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ നമ്മളെ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് തന്നെ മുഅ്മിനീങ്ങളെ, ഇത് മുജറബായിട്ടുള്ള അമലാണ്. ധാരാളം ആളുകൾക്ക് റിസൾട്ട് ലഭിച്ച അമലാണ്. ഇത് അറിയാത്ത ആളുകൾ, അറിയാത്തവർ എന്ന് തന്നെ ഹൃദയത്തോട് ചേർത്ത് വെക്കുക, ജീവിതത്തോട് ചേർത്ത് വെക്കുക. ഇൻഷാ അല്ലാഹ് നിങ്ങൾ എന്ത് ഹാജത്തുകളും അള്ളാഹു നിറവേറ്റി തരുമെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ നമ്മളെ പഠിപ്പിക്കുന്നു. അതുകൊണ്ട് ഈ 12,000 ബിസ്മി ആരും മറന്നു പോകരുത്, ആരും മറന്നു പോകരുത്. വലിയ റിസൾട്ട് ലഭിക്കുന്ന അമലാണ്, വലിയ റിസൾട്ട് ലഭിക്കുന്ന അമലാണ് മുഅ്മിനീങ്ങളെ. ഇൻഷാ അല്ലാഹ് ചൊല്ലാൻ തയ്യാറാവുക, ചൊല്ലാൻ തയ്യാറാവുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ, അള്ളാഹു ഭാഗ്യം തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ ഇൻഷാ അല്ലാഹ്. ഒരു കാര്യം നമ്മുടെ മജ്ലിസിൽ ഉണർത്താനുള്ളത്, നമ്മുടെ സയ്യിദിയ മജ്ലിസ് എന്നും രാവിലെ 5:30 മറന്നു പോകേണ്ട സമയം. ധാരാളം ആളുകളാണ് നമ്മളെ മജ്ലിസ് കണ്ടുകൊണ്ട് നമ്മളെ സയ്യിദിയം 5:30 മജ്ലിസിൽ പങ്കെടുക്കുന്ന, ആ ദുആ കാമീൻ പറയുന്ന ആളുകൾ, സ്വലാത്തുൽ ഫാത്തിഹ അധികരിപ്പിച്ച് ചൊല്ലുന്ന ആളുകൾ, ഇൻഷാ അല്ലാഹ് എല്ലാവരുടെയും ഹലാലായ മുറാദിനെ നീ ഹസനാക്കി കൊടുക്കണേ അല്ലാഹ്, നീ ഹസനാക്കി കൊടുക്കണേ അല്ലാഹ്. വലിയ നിർഭയർക്ക് വലിയ ആശ്വാസമായ മജ്ലിസ്. സങ്കടത്തിലും പ്രയാസത്തിലും മറ്റു ദുഃഖം അനുഭവിക്കുന്നവർക്ക് വലിയ ആശ്വാസമായ മജ്ലിസ്, രോഗികൾക്ക് വലിയ ശിഫ ലഭിച്ച മജ്ലിസ്, എല്ലാം കൊണ്ടും വലിയ റാഹത്തായ മജ്ലിസാണ് ഇവിടെ സയ്യിദിയ മജ്ലിസ്. 5:30 മജ്ലിസ് എല്ലാവരും പങ്കെടുക്കുക, എല്ലാവരും പങ്കെടുക്കുക. അല്ലാഹു തൗഫീഖ് നൽകട്ടെ, അല്ലാഹു ഭാഗ്യം നിന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.